Emergence of sociology and social anthropology. സോഷ്യോളജിയുടെയും social ആന്ത്രോപോളജിയുടെയും ഉത്ഭവം, അതായത് എങ്ങനെയാണ് ഈ സോഷ്യോളജി എന്നും സോഷ്യൽ ആന്ത്രോപോളജി എന്നും പറയുന്ന രണ്ട് സബ്ജക്റ്റ് ഉദയം ചെയ്തത്, അതാണ് ഈ ഒരു യൂണിറ്റിൽ പറയുന്ന കാര്യം. അപ്പോൾ അതിനു മുമ്പ് ജസ്റ്റ് ഒന്ന് പറയാം, എന്താണ് സോഷ്യോളജി, എന്താണ് സോഷ്യൽ ആന്ത്രോപോളജി. സിമ്പിളായി പറഞ്ഞു കഴിയുമ്പോൾ സോഷ്യോളജി എന്ന് പറയുന്നത് സ്റ്റഡി ഓഫ് സൊസൈറ്റി എന്ന് പറയാം. സൊസൈറ്റിയെ സംബന്ധിച്ചിട്ടുള്ള, സൊസൈറ്റിയിൽ വരുന്ന വിവിധ ഇൻട്രാക്ഷനെ സംബന്ധിച്ചിട്ടുള്ളതായ ഒരു പഠന വിഷയമാണ് സോഷ്യോളജി എന്ന് പറയുന്നത്. മനുഷ്യർ തമ്മിൽ എങ്ങനെ പെരുമാറുന്നു, അവരുടെ പെരുമാറ്റ രീതികൾ എങ്ങനെ സംഭവിക്കുന്നു, അവരുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടായത്, അതിനെപ്പറ്റിയൊക്കെയുള്ളതായ സ്റ്റഡിയാണ് സോഷ്യോളജി എന്ന് പറയുന്നത്. ഇനി സോഷ്യൽ ആന്ത്രോപോളജി എന്ന് പറയുമ്പോൾ ഈ സോഷ്യൽ ആന്ത്രോപോളജിയും സോഷ്യോളജിയും തമ്മിൽ വളരെയധികം സാമ്യമുണ്ട് ഇത് കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ ആന്ത്രോപോളജി എന്ന് പറയുന്നത് നരവംശശാസ്ത്രം എന്നാണ് സാധാരണ പറയാറുള്ളത്. നമുക്കറിയാം, ഈ ലോകത്തിൽ അനേക ജീവികളുണ്ട്. ജീവികളെന്ന് പറയുമ്പോൾ മൃഗങ്ങൾ, കന്നുകാലികളുണ്ട്, പക്ഷികളുണ്ട്, ഇഴയുന്ന ജന്തുക്കളുണ്ട്. ഇവയെല്ലാം ഓരോ തരത്തിൽപ്പെട്ട ജീവികളാണ്. അപ്പോൾ അങ്ങനെയുള്ള അനേക ജീവികളിൽ ഒരു ജീവിയാണ് ഈ മനുഷ്യനെന്ന് പറയുന്നതും ഒരു ജീവി തന്നെയാണ്. അപ്പോൾ ഈ മനുഷ്യനെന്ന ജീവി എങ്ങനെയാണ് ഭൂമിയിലുണ്ടായത്? കാലാകാലങ്ങളായി അവനിൽ ഈ മനുഷ്യനെന്ന ജീവിയിൽ അല്ലെങ്കിൽ ഒരു സ്പീഷീസ് എന്ന നിലയ്ക്ക് മനുഷ്യന് സംഭവിച്ചിട്ടുള്ള മാറ്റങ്ങൾ എന്തെല്ലാമാണ്? നമുക്കറിയാം, കോടാനുകോടി വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യൻ ഈ ഭൂമിയിൽ ഉരുത്തിരിഞ്ഞ സമയത്ത് അവനുണ്ടായിരുന്ന ആകൃതി, രൂപം അതൊന്നുമല്ല ഇന്നുള്ളത്, അല്ലേ? അതായത് കാലങ്ങൾ കൊണ്ട് മനുഷ്യനിൽ ഒരു ജീവി എന്ന നിലയ്ക്ക് വളരെയധികം പരിണാമങ്ങൾക്ക് വിധേയനായിട്ടാണ് മനുഷ്യൻ ഇന്ന് കാണുന്ന ഒരു രൂപത്തിൽ വന്നത്. അപ്പോൾ ഈ ഒരു രൂപമാറ്റം അല്ലെങ്കിൽ ഈ ഒരു പരിണാമം എങ്ങനെയാണ് സംഭവിച്ചത്, എപ്രകാരമാണ് സംഭവിച്ചത്, ഏതെല്ലാം കാലഘട്ടങ്ങളിൽ ഈ മനുഷ്യജീവിക്ക് അല്ലെങ്കിൽ മനുഷ്യനൊരു ജീവി എന്ന നിലയ്ക്ക് കാലാകാലങ്ങളായി ഏതെല്ലാം മാറ്റങ്ങൾക്ക് വിധേയമായിട്ടാണ് ഇന്നത്തെ ഒരു രീതിയിലേക്ക് ഇവൻ എത്തിച്ചേർന്നത്, അതെല്ലാമാണ് ഈ ആന്ത്രോപോളജിയിൽ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ. ഓക്കെ, നേരെ മറിച്ച് സോഷ്യോളജി ആണെങ്കിലോ കൂടുതലായിട്ടും അവൻ്റെ ഇൻട്രാക്ഷൻ, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനുമായുള്ള പെരുമാറ്റം, അവൻ്റെ ഇൻട്രാക്ഷൻസ്, അതെല്ലാമാണ് ഈ സോഷ്യോളജിയിൽ ഡീൽ ചെയ്യുന്ന കാര്യങ്ങൾ. വ്യക്തമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ഈ യൂണിറ്റ് പഠിക്കുന്നത് ഈ രണ്ട് പഠന വിഷയങ്ങളും സോഷ്യോളജിയും സോഷ്യൽ ആന്ത്രോപോളജിയും എങ്ങനെയാണ് ഒരു പഠന വിഷയമായി ഉരുത്തിരിഞ്ഞത് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ പഠിക്കുന്നത്. എമർജൻസ് ഓഫ് സോഷ്യോളജി. ഈ എമർജൻസ് ഓഫ് സോഷ്യോളജി അല്ലെങ്കിൽ സോഷ്യോളജിയുടെ ഉത്ഭവം, ഈ ഒരു കാര്യം പഠിക്കുമ്പോൾ നമ്മൾ 2-3 കീവേഡ് മനസ്സിൽ കരുതുന്നത് നന്നായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്നോളജി, ഡെവലപ്മെൻറ്റ്, ഹ്യൂമൻ റിലേഷൻസ്, ഈ മൂന്ന് വാക്കുകൾ നിങ്ങൾ മനസ്സിൽ കരുതുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഈ എമർജൻസ് ഓഫ് സോഷ്യോളജി എന്താണെന്നൊരു ഐഡിയ കിട്ടും. ഓക്കെ, അപ്പോൾ അതിനു മുൻപ് ഞാൻ മറ്റൊരു കാര്യം പറയാം. ഈ അടുത്ത കാലത്തിറങ്ങിയ ഒരു സിനിമയിൽ ഒരു ഭാഗം ഏതാണ്ട് ഇങ്ങനെയാണ്. അതായത് അതിലെ ഒരു മെയിൻ കഥാപാത്രമാണ് സുരാജ് വെഞ്ഞാറമ്മൂട്. അവൻ തൻ്റെ അച്ഛനെ സഹായിക്കാൻ വേണ്ടി ഒരു റോബോട്ടിനെ കൊടുക്കുന്നു. ഈ റോബോട്ട് എന്താ ചെയ്യുക? രാവിലെ അച്ഛനെ എണീപ്പിക്കുന്നു, ചായ കൊടുക്കുന്നു, സമയത്ത് ഭക്ഷണം കൊടുക്കുന്നു. അങ്ങനെ ഈ മെയിൻ കഥാപാത്രം അല്ലെങ്കിൽ ഇതിലെ നായകന് തിരക്കാണ്, അദ്ദേഹത്തിന് വിദേശത്ത് ജോലിയാണ്, അച്ഛനെ പരിചരിക്കാനുള്ള സൗകര്യമോ സമയമോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു കാര്യം അച്ഛനെ പരിചരിക്കേണ്ടതായ ഈ മകൻ അവൻ്റേതായ ഈ കാര്യങ്ങളെല്ലാം ഒരു റോബോട്ടിനെ ഏർപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ റോബോട്ടാണ് ഒരു മകൻ ചെയ്യുന്നത് പോലെ ഓരോരോ കാര്യങ്ങളും ഈ അച്ഛന് ചെയ്തു കൊടുക്കുന്നത്. ഇതാണ് ആ സിനിമയുടെ ഒരു ഏകദേശം ഒരു ഇതിവൃത്തം ഇങ്ങനെയാണെന്ന് പോകുന്നു. ഞാൻ പറയാൻ വരുന്നത് ടെക്നോളജി അല്ലെങ്കിൽ സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ സയൻസ് ആൻഡ് ടെക്നോളജി വർദ്ധിക്കുമ്പോൾ മനുഷ്യബന്ധങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം സംഭവിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. നേരത്തെ ഞാൻ പറഞ്ഞ കഥയിൽ ടെക്നോളജി വന്നു, ശാസ്ത്രം വികസിച്ചു, സയൻസ് വികസിച്ചു. അതുകൊണ്ട് തൻ്റെ മകൻ ചെയ്തു തരേണ്ടതായ കാര്യങ്ങൾ ലഭിക്കാതെ റോബോട്ടിനെ അദ്ദേഹം ഡിപ്പെൻഡ് ചെയ്യേണ്ട അവസ്ഥ വരികയാണ്, അല്ലേ? ഒരച്ഛന് തൻ്റെ മകനെ താലോലിക്കണം, കൊഞ്ചിക്കണം, സ്നേഹിക്കണം, അതൊക്കെ നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുപോലെ തന്നെ ഒരു മകന് തൻ്റെ അച്ഛന് കൊടുക്കേണ്ടതായ സ്നേഹവും പരിചരണവുമെല്ലാം നഷ്ടപ്പെട്ടു പോവുകയാണ്. ഒരു പക്ഷേ ചിന്തിക്കാം, ഈ സമയാസമയത്ത് അദ്ദേഹത്തിന് ഭക്ഷണവും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ടല്ലോ, എങ്കിലും ഇവിടെ എന്തോ ഒരു ചില കാര്യങ്ങൾ കിട്ടാതെ പോകുന്നു ഈ ടെക്നോളജിയുടെ വരവോടുകൂടി, അല്ലേ? അപ്പോൾ ടെക്നോളജി വരുമ്പോൾ, അല്ലെങ്കിൽ സയൻസ് ആൻഡ് ടെക്നോളജി വികസിക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ നമ്മൾ വളരെയധികം ഉയർന്നുയർന്നു പോകുമ്പോഴും നമ്മുടെ ജീവിത ബന്ധങ്ങൾ, മനുഷ്യബന്ധങ്ങൾ അത് എവിടെയൊക്കെയോ തട്ടി തകർന്നു പോകുന്നുണ്ട് നമുക്ക് കാണാൻ പറ്റും. തന്നെയുമല്ല, നമുക്കറിയാം, വേറെ ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ അടുത്ത കാലത്ത് ഇൻ്റർനെറ്റിൻ്റെയും മൊബൈൽ ഫോണിൻ്റെയും വരവോടുകൂടി മനുഷ്യബന്ധങ്ങൾ വളരെയധികം അറ്റുപോയിട്ടുണ്ട്, കുറഞ്ഞു പോയിട്ടുണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണല്ലേ? അപ്പോൾ ഞാൻ പറയാൻ വരുന്ന പോയിന്റ് ഇത്രയേ ഉള്ളൂ. ടെക്നോളജി അല്ലെങ്കിൽ സയൻസ് ആൻഡ് ടെക്നോളജി ഒരു ഭാഗത്തുകൂടി ഇങ്ങനെ വികസിച്ച് വികസിച്ച് പോകുമ്പോൾ മനുഷ്യബന്ധങ്ങളിൽ അത് നെഗറ്റീവായ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് ഇന്ന് തുടങ്ങിയ കാര്യമല്ല, വർഷങ്ങൾക്ക് മുൻപേ അല്ലെങ്കിൽ നൂറ്റാണ്ടുകളായിട്ടുള്ള ഒരു വസ്തുതയാണിത്. എന്താണ്? സയൻസ് ആൻഡ് ടെക്നോളജി വികസിച്ച് വരുമ്പോൾ അതിന് കുറേ നെഗറ്റീവ് ഇമ്പാക്റ്റ് നമ്മുടെ സമൂഹത്തിലുണ്ടാക്കുന്നുണ്ട്. ഏതാണ്ട് ഇതിനോട് സാമ്യമുള്ള ഒരു സിറ്റുവേഷൻ നമ്മുടെ ലോക ചരിത്രത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഏതാണ്ട് അത്തരമൊരു സാഹചര്യത്തിലാണ് സോഷ്യോളജി എന്നുള്ള ഒരു പഠനശാഖ ഉണ്ടായി വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എമർജൻസ് ഓഫ് സോഷ്യോളജി. സോഷ്യോളജി എന്ന് പറയുന്നതായ ഒരു പഠന വിഭാഗം എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ്. ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്ന കീവേഡ് ഇതൊക്കെയാണ്: technology, development and human relations, അല്ലേ? അത് ടെക്നോളജി വളരുന്നു, ടെക്നോളജി വളരുമ്പോൾ ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നു, വികസനമുണ്ടാകുന്നുണ്ട്. പക്ഷേ അവിടെ മനുഷ്യബന്ധങ്ങൾ തകർന്നു പോകുന്നുണ്ട്, അല്ലേ? ഇതുപോലൊരു സിറ്റുവേഷൻ ഇതിനു മുൻപ് സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ടെക്നോളജി, സയൻസ് മേഖലയിൽ വലിയ വലിയ കണ്ടുപിടുത്തങ്ങളും വലിയ ഡെവലപ്മെൻറ്റ്സും ഉണ്ടായപ്പോൾ അത് നമ്മുടെ മനുഷ്യ ജീവിതത്തെ, മനുഷ്യബന്ധങ്ങളെ വളരെയധികം നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഇങ്ങനെ അഫക്റ്റ് ചെയ്ത ഒരു കാലഘട്ടത്തിൽ ഇതിനെന്താ ഒരു പോംവഴി? ഇങ്ങനെ ഇതേ രീതിയിൽ പോയി കഴിഞ്ഞാൽ മനുഷ്യജീവിതം, മനുഷ്യബന്ധങ്ങൾ, ജീവിതത്തിൻ്റെതായ മൊറാലിറ്റീസ് ഇതിനൊക്കെ എവിടെ പോയി നിൽക്കും എന്ന് ചിന്തിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ ഒരു ചിന്തിച്ച അല്ലെങ്കിൽ ആ ഒരു ചിന്തയുടെ ഒരു പരിണിത ഫലമാണ് ഈ സോഷ്യോളജി എന്ന് പറയുന്ന പഠനശാഖ ഉണ്ടായത്. അതായത് ഈ സോഷ്യോളജി എന്ന് പറയുന്ന പഠനശാഖ ഒരു കാലത്ത് നിലനിന്നിരുന്നതായ സയൻസിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും ടെക്നോളജിയുടെയുമൊക്കെ വളർച്ചയുടെ ഭാഗമായി മനുഷ്യ ജീവിതത്തിന് നെഗറ്റീവായ അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തിൻ്റെ ചില നെഗറ്റീവ് ഇമ്പാക്റ്റുകളുണ്ടായപ്പോൾ ഇതിൽ നിന്ന് കരകയറാൻ എന്താണൊരു പോംവഴി, ഈ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റിനെ നമുക്ക് എങ്ങനെ മറികടക്കാൻ പറ്റും എന്നുള്ള ഒരു ചിന്തയാണ് സോഷ്യോളജി എന്ന് പറയപ്പെടുന്ന ഒരു പഠനശാഖ ഉണ്ടായതിൻ്റെ പുറകിലുള്ളതായ ചരിത്രം. ഈ എമർജൻസ് ഓഫ് സോഷ്യോളജിയെ പറ്റി പറയുമ്പോൾ നമ്മൾ മൂന്ന് നാല് കാര്യങ്ങൾ എടുത്തു പറഞ്ഞേ പറ്റൂ. ഒന്ന്, ഒരു എൻലൈറ്റ്മെൻറ്റ് പീരിയഡ്, വേറൊന്ന് സയൻറ്റിഫിക് റവല്യൂഷൻ, വേറൊന്ന് ഫ്രഞ്ച് റവല്യൂഷൻ, മറ്റൊന്ന് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ. അതായത് ഈ സോഷ്യോളജി എന്ന് പറയുന്ന പഠനശാഖ ഉരുത്തിരിഞ്ഞ വിവിധ കാലഘട്ടങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നമുക്ക് ആദ്യമായി തൊട്ട് നോക്കാം, എന്താണ് ഈ സയൻറ്റിഫിക് റവല്യൂഷൻ എന്ന് പറയുന്നത് നോക്കാം. Scientific revolution is the name given to a period of drastic change in scientific thought that took place during the 16th and 17th centuries. 16-ാം നൂറ്റാണ്ടിലും 17-ാം നൂറ്റാണ്ടിലും സംഭവിച്ച സയൻസ് മേഖലയിൽ സംഭവിച്ച ഒരു ചെറിയ പുത്തനുണർവ് എന്ന് പറയില്ലേ, അതാണ് നമ്മൾ സയൻറ്റിഫിക് റവല്യൂഷൻ എന്ന് പറയുന്നത്. അതായത് പ്രധാനമായും ഈ ഒരു പീരീഡിൽ നടന്ന കാര്യങ്ങളെന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ, some major developments of these scientific revolutions were Copernican revolution, അതായത് കോപ്പർനിക്കസിൻ്റെ കണ്ടുപിടുത്തം, അതായത് പിന്നെ movement from geocentric to heliocentric theory, പിന്നെ ഡാർവിൻ്റെ evolutionary theory, then dissection of, അതായത് postmortem, dissection of human body. ഈ പറയപ്പെടുന്ന കാര്യങ്ങളെല്ലാം സംഭവിച്ചത് ഒരു സയൻറ്റിഫിക് റവല്യൂഷൻ്റെ ഭാഗമായിട്ടാണ്. അതായത് നാളെ അന്ന് വരെ നമ്മൾ വച്ച് പുലർത്തി പോകുന്ന വിശ്വാസ പ്രമാണങ്ങളെയും രീതികളെയും എല്ലാം മാറ്റിമറിച്ചുകൊണ്ട് സയൻസ് മേഖലയിൽ ഒരു പുതിയ ചിന്താധാര, ഒരു പുത്തനുണർവ് ഉണ്ടായ ഒരു കാലഘട്ടമാണ് ഈ സയൻറ്റിഫിക് റവല്യൂഷണറി പീരീഡ് എന്ന് പറയുന്നത്. ഏകദേശം 16-ാം നൂറ്റാണ്ടിലും 17-ാം നൂറ്റാണ്ടിലുമൊക്കെയായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അതായത് ഒരു കാലത്ത് മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവമാണെന്ന് വിശ്വസിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനുശേഷം ഡാർവിൻ്റെ തിയറി വന്നു. അതോടൊപ്പം തന്നെ ഭൂമിക്ക് ചുറ്റും സൂര്യൻ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന തിയറി മാറ്റിമറിച്ച് സൂര്യൻ കറങ്ങുന്നില്ല, ഭൂമിയാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത് തുടങ്ങിയതായ കണ്ടുപിടുത്തങ്ങളെല്ലാം വരുന്നത് ഏതാണ്ട് ഈ പീരീഡിലാണ്. അപ്പോൾ ഇങ്ങനെ ഈ സയൻസ് മേഖലയിൽ ഒരു കണ്ടുപിടുത്തങ്ങളുടെ അല്ലെങ്കിൽ ഒരു പുത്തൻ ഉണർവ് സംഭവിച്ചതായ ഒരു പീരീഡ് ഉണ്ടായിരുന്നു. അതിനാണ് നമ്മൾ സയൻറ്റിഫിക് റവല്യൂഷണറി പീരീഡ് എന്ന് പറയുന്നത്. മറ്റൊരു കാലഘട്ടമാണ് ഫ്രഞ്ച് റവല്യൂഷൻ എന്ന് പറയുന്നത്. ഈ ഫ്രഞ്ച് റവല്യൂഷൻ എന്ന് പറയുന്ന പീരീഡ് 1787 മുതൽ 1789 വരെയുള്ളതായ ഒരു പീരീഡാണ് ഫ്രഞ്ച് റവല്യൂഷൻ്റെ പീരീഡായി കണക്കാക്കുന്നത്. ഈ എന്താണ് ഈ ഫ്രഞ്ച് റവല്യൂഷൻ സംഭവിച്ചതെന്നറിയാമോ? ഫ്രഞ്ച് റവല്യൂഷൻ മെയിനായിട്ട് സംഭവിച്ചതാണ്, it put an end to the French monarchy, feudalism and took political power from the Catholic Church. അതായത് അധികാരത്തിൻ്റെ സ്ഥിരാകേന്ദ്രം ചർച്ച് അല്ലെങ്കിൽ സഭ നയിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും അധികാരം ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അധികാരം ജനങ്ങളിലേക്ക് കൈമാറുന്ന ഒരു മാറ്റം സംഭവിച്ചൊരു കാലഘട്ടമാണ് ഈ ഫ്രഞ്ച് റവല്യൂഷൻ എന്ന് പറയുന്നത്. അതായത് നമുക്കറിയാം, നമ്മളെ ഇന്ന് ഭരിക്കുന്നത് രാഷ്ട്രീയ നേതാക്കളാണ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ പവറാണ് ഇന്ന് നടക്കുന്നതെങ്കിൽ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നില്ല. ചർച്ചിൻ്റെ അല്ലെങ്കിൽ സഭയുടെ മേലധികാരികളായിരുന്നു ജനങ്ങളെ ഭരിച്ചുകൊണ്ടിരുന്നത്. ചർച്ചിൻ്റേതായ നിയമങ്ങളും അവരുടേതായ രീതികളുമെല്ലാം സകല ജനങ്ങളുടെ മേൽ കെട്ടിയേൽപ്പിക്കുകയും ഇവർക്ക് ഉണ്ടായിരുന്ന സ്വാതന്ത്ര്യം, ജനങ്ങൾക്കുണ്ടായിരുന്ന സ്വാതന്ത്ര്യം പാടെ ഇല്ലാതാകുകയും ചെയ്തിരുന്നതായ ഒരു കാലഘട്ടത്തിൽ ഈ അധികാരം തിരിച്ച് ജനങ്ങളിലേക്ക്, അല്ലെങ്കിൽ ഈ സഭാ ചർച്ചിൽ നിന്നും അധികാരം ജനങ്ങൾ പിടിച്ചു വാങ്ങിയതായ ഒരു പീരീഡാണ് ഫ്രഞ്ച് റവല്യൂഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ പ്രധാന മോട്ടോ ഇതായിരുന്നു, liberty, fraternity and equality. Liberty സ്വാതന്ത്ര്യം, ഫ്രറ്റേണിറ്റി സാഹോദര്യം, ഈക്വാലിറ്റി സമത്വം. അപ്പോൾ ഈ ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഫ്രഞ്ച് റവല്യൂഷൻ മുമ്പോട്ട് വന്നത്. ഏതാണ്ട് ഈ ഒരു മുദ്രാവാക്യത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു മോട്ടോയുടെ ചുവട് പിടിച്ചാണ്, അല്ലെങ്കിൽ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന പോലും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതായത് ഈ ഫ്രഞ്ച് റവല്യൂഷൻ എന്ന് പറയപ്പെടുന്നത് ഫ്രാൻസിൽ മാത്രമല്ല, ലോകമെമ്പാടും ഉള്ള മനുഷ്യരുടെ ചിന്തകളിൽ, പ്രവർത്തനങ്ങളിൽ എല്ലാം വലിയ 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 മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സോഷ്യോളജി എന്നൊരു പഠനശാഖ ഉരുത്തിരിയാൻ ഉണ്ടായ മറ്റൊരു കാരണമാണ് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ അല്ലെങ്കിൽ വ്യവസായ വിപ്ലവം എന്ന് പറയുന്നത്. എന്താണ് വ്യവസായ വിപ്ലവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വ്യവസായ വിപ്ലവത്തിൻ്റെ ഭാഗമായി സംഭവിച്ചത് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ ഉണ്ടായ ഈ കണ്ടുപിടുത്തങ്ങൾ കൊണ്ട് നമ്മുടെ ഫാക്ടറികളുടെ മട്ടും ഭാവവും മൊത്തം മാറി. അതായത് ഒരു അഗ്രേറിയൻ അല്ലെങ്കിൽ കാർഷിക വൃത്തി ചെയ്തു വന്ന ജനങ്ങൾ പുതിയ ടെക്നോളജി വന്നിട്ടുണ്ട്, പുതിയ മെഷീനറീസ് അല്ലെങ്കിൽ പുതിയ ടൂൾസ്, പുതിയ എക്യുപ്മെൻറ്റ്സ്, ഇതെല്ലാം കണ്ടുപിടിക്കപ്പെട്ടതോടുകൂടി എന്ത് സംഭവിച്ചു? നമ്മളുടെ ഫാക്ടറികൾ പുതിയ പുതിയ ഫാക്ടറികൾ വരികയും ജനങ്ങളെല്ലാം ഫാക്ടറിയിൽ ജോലി ചെയ്യുകയും അങ്ങനെ ഉൽപ്പാദന മേഖലയിൽ തന്നെ ഒരു വലിയ സമൂലമായ മാറ്റം സംഭവിച്ചു. ഒരുപാട് ഫാക്ടറികൾ വന്നു. യന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നതായ ഒരുപാട് സംരംഭങ്ങൾ നാടെങ്ങും ഉണ്ടായി വന്നു. അതിൻ്റെ ഫലമായി സംഭവിച്ചതെന്നറിയാമോ? അതിൻ്റെ ഫലമായിട്ട് ജനങ്ങളെല്ലാവരും ജോലിക്ക് വേണ്ടി ഫാക്ടറികളിൽ പോവുകയും പണിശാലകളിൽ പോവുകയും അവരുടെ അഗ്രേറിയൻ അല്ലെങ്കിൽ കാർഷിക വൃത്തിയെ അടിസ്ഥാനമാക്കിയുള്ള ജീവിത രീതിയിൽ നിന്നും മാറി ഫാക്ടറി തൊഴിലാളികളെന്ന രീതിയിലേക്ക് മാറി. അതിൻ്റെ ഫലം എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നഗരങ്ങളിലേക്ക് ജനങ്ങൾ കൂട്ടമായി ജോലിയോടുള്ള ബന്ധത്തിൽ നഗരങ്ങളിലേക്ക് ജനങ്ങൾ കൂട്ടമായി പലായനം ചെയ്യുകയും അതിൻ്റെ ഫലമായി നഗരങ്ങളിലൊരു ഇൻക്രീസ്ഡ് പോപ്പുലേഷൻ സംഭവിക്കുകയും ചെയ്തു. അതായത് കാർഷിക വൃത്തി ചെയ്തുകൊണ്ട് ഗ്രാമങ്ങളിൽ ജീവിച്ചിരുന്ന ജനങ്ങൾ ജോലിയുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് വേണ്ടി ഫാക്ടറിയോട് ചേർന്ന് താമസിക്കുകയും ഈവൻ അവരുടെ ജീവിത സാഹചര്യങ്ങൾ പോലും വളരെ മോശമായിരുന്നിട്ട് കൂടി അവർ ഫാക്ടറി ജോലി ചെയ്യുവാൻ വേണ്ടിയിട്ട് നഗരങ്ങളിലേക്ക് കുടിയേറി പാർത്തു. അപ്പം സംഭവിച്ചതോ, അവരുടെ ഗ്രാമീണ ജീവിതം വളരെ ശാന്തമായി ഒഴുകുകയായിരുന്നു. അതിൽ നിന്ന് മാറി അവർ ടൗണുകളിലേക്ക് വന്നു. നമുക്കറിയാം, ബോംബെയിലേക്ക് പോവുകയാണെങ്കിൽ ഒരുപാട് ചേരി പ്രദേശങ്ങളൊക്കെ ഉണ്ടാകാം അല്ലേ? ഈ ചേരി പ്രദേശങ്ങൾക്ക് വളരെ പരിതാപകരമായ ജീവിത സാഹചര്യങ്ങൾ ജീവിച്ചുകൊണ്ടാണ് അവർ ഓരോ പണിശാലകളിലും ജോലിക്ക് പോകുന്നത്. അപ്പോൾ എന്താണ്, ജോലിയോടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഗ്രാമപ്രദേശങ്ങളിലുള്ളവരെല്ലാം എന്ത് ചെയ്യുന്നു? നഗരങ്ങളിലേക്ക് താമസം മാറ്റുന്നു, കുടിയേറി പാർക്കുന്നു. അതിൻ്റെ ഫലമോ ഈ ഫാക്ടറികളെല്ലാം വളരെ വമ്പിച്ച രീതിയിൽ പ്രവർത്തിക്കുകയും അതേസമയം തന്നെ ഈ ഫാക്ടറിയിൽ പണിയെടുക്കുന്ന ജനങ്ങളുടെ ജീവിതം ഒന്നിനൊന്നിന് ദുരിതപൂർണമായി മാറുകയും ചെയ്യുന്നു. ഇതാണ് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ്റെ ഒരു ഔട്ട്പുട്ടെന്ന് പറയുന്നത്. അതായത് ഒരേ സമയം തന്നെ വ്യാവസായികമായി നമ്മൾ വളരെയധികം സാമ്പത്തികമായി വളരെയധികം പുരോഗമിക്കുമ്പോഴും ഇവിടുത്തെ ജനങ്ങൾ കഷ്ടപ്പാട്, കഷ്ടപ്പാട് തന്നെ, എപ്പോഴും കഷ്ടപ്പാട്, അല്ലേ? അതായത് ഒരു ഭാഗത്ത് നമ്മൾ വ്യാവസായികമായി വികസിക്കുന്നുണ്ട്, പക്ഷെ മറുഭാഗത്തോ ജനങ്ങളുടെ ജീവിതം വളരെ വളരെ ദുരിതപൂർണമായി പോവുകയും ചെയ്യുന്നുണ്ടെന്ന് കാണാൻ പറ്റും. ഈ ഒരു കാര്യങ്ങൾ സംഭവിച്ചത് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചൊരു മാറ്റമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിച്ചപ്പോൾ എന്ത് സംഭവിച്ചെന്നറിയാമോ? ഒരു ഭാഗത്തോടി സയൻസും ടെക്നോളജിയും ഇങ്ങനെ വികസിച്ച് വികസിച്ച് വരികയാണ്. പക്ഷെ മറുഭാഗത്തോ ഈ ഹ്യൂമൻ ബീങ്സ് അല്ലെങ്കിൽ ജനങ്ങൾ അവരുടെ ജീവിതം കൂടുതൽ കൂടുതൽ അസന്തുലിതമാവുകയാണ്, അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ പരിതാപകരമാവുകയാണ്. അവരുടെ ജീവിതം കൂടുതൽ കൂടുതൽ കഷ്ടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഈ മനുഷ്യരെ ഇവരുടെ ജീവിത രീതിയിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ഇവർക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തിയെടുക്കാൻ പറ്റും? ഈ ഒരു ചിന്തയാണ് ഈ സോഷ്യോളജി എന്ന ഒരു പഠനശാഖ ഉരുത്തിരിയാൻ ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്. അവർ ചിന്തിച്ചത് എങ്ങനെയാണ്? നമുക്ക് ശാസ്ത്രീയമായി ചിന്തിച്ചുകൊണ്ട് നമുക്ക് ഉപകരണങ്ങളെയും എക്യുപ്മെൻസിനെയും എല്ലാം നമുക്ക് നിയന്ത്രിക്കാമെങ്കിൽ എന്തുകൊണ്ട് ഈ ശാസ്ത്രീയമായ വിശകലനം മനുഷ്യരുടെ ജീവിതത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്തുകൂടാ? നമ്മൾ ശാസ്ത്രീയമായി വളരെയധികം പുരോഗമിക്കുന്നുണ്ട്, ടെക്നോളജി വളരുന്നുണ്ട്. എങ്ങനെയാണ്? നമ്മൾ അനേകമനേകം പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തിയ വിവരങ്ങൾ കൊണ്ട് നമ്മൾ പുതിയ സാങ്കേതികവിദ്യ രൂപപ്പെടുത്തുന്നുണ്ട്, അല്ലേ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇതേ ലോജിക്ക് ഉപയോഗിച്ച് ഈ ശാസ്ത്രീയപരമായ വീക്ഷണം ഉപയോഗിച്ച് എന്തുകൊണ്ട് നമുക്ക് മനുഷ്യനെയും കൂടെ പുരോഗതിയിലേക്ക് നയിച്ചുകൂടാ എന്നുള്ള ഒരു ചിന്തയാണ് സോഷ്യൽ സയൻസ് അല്ലെങ്കിൽ സോഷ്യോളജി എന്ന് പറയപ്പെടുന്നതായ ഒരു പഠനശാഖ ഉരുത്തിരിയാനുണ്ടായതായ കാരണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ എമർജൻസ് ഓഫ് സോഷ്യോളജി എന്ന സബ്ജക്റ്റ് നമ്മൾ പഠിക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഓക്കെ.